അപ്പൊ നമുക്ക് നോക്കാം, എനിക്ക് ഭാഗ്യമുണ്ടോ ഇല്ല?
ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ബർത്ത്ഡേ.
ഇരുപത്തിമൂന്നിനാ?
ആ,
ഈ ഇരുപത്തിമൂന്നിനാ? ഈ വീഡിയോയില് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും റാനിഷിന് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയണം കേട്ടോ. നാനൂറ് രൂപ അടിച്ചേ? ആയിരിക്കാം നാനൂറ് അടിച്ചേ? ഓൻ കുറവ്. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിപ്പോ ഉള്ളത് പയ്യോളി അങ്ങാടിയാണ് കേട്ടോ. ഇതുവഴി പാസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരാളെ കാണാണ്ട് പോകാൻ പറ്റൂല. ഓനെ വിളിച്ചു നോക്കിയപ്പോ ഓൻ കടയിലുണ്ട് എന്ന് പറഞ്ഞു. പുതിയൊരു ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആള്. കുറച്ച് മുമ്പ് എഫ് ബിയിലൊരു വീഡിയോ ഇട്ടീനു ഓൻ്റെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓർമ്മ ഉണ്ടാവും അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഓനൊന്ന് കാണാം, അവനൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അവൻ്റെ കച്ചവടമൊക്കെ നമുക്കൊന്ന് നോക്കണം. ഏഹ് അപ്പൊ ഫ്രണ്ട്സ്, ഇവിടെയാണ് കേട്ടോ അവൻ്റെ ഷോപ്പ് വരുന്നത്. ക്യാമറ ഉണ്ടല്ലോ റോഡിനാ. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് റാനിഷ്. റാനിഷിന്റെ കടയാണിത്. എത്രയായി കട തുടങ്ങിയിട്ട്?
രണ്ടാഴ്ച.
രണ്ടാഴ്ചയായിട്ടാ. കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇതാ ഇവരെല്ലാം ഓടി. എന്താണ് നിങ്ങളെത്ര പഠിക്കുന്നത്? പ്ലസ് ടു ആ? ഏ പ്ലസ് വണ്ണാ? പ്ലസ് വണ്ണിലെ കുട്ടികളെ ഗണ്ണ് പോലെ വന്ന് നിൽക്കണ്ട അവിടെ നിങ്ങൾ ഓടുന്നേ. അപ്പോ പിന്നെ റാനിഷ് ബോച്ചേ ടീന്റെ ഫ്രാഞ്ചൈസി എടുത്ത് കച്ചവടം തുടങ്ങിയാണ് അല്ലേ? പാലിയേറ്റീവിന്റെ മുമ്പിലാണ് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ആ ഇങ്ങോട്ടൊക്കെ വരുന്ന പോലെ റാനിഷിന്റെ ഒരു ചായപ്പൊടിയൊക്കെ വാങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഏഹ് ഉദ്ഘാടനത്തിനൊന്നും വരാൻ പറ്റിയില്ല, വേറെ വൈക്കൊക്കെ ആയിപ്പോയി. വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്നാ റാനിഷ് പറഞ്ഞേ അല്ലേ? ഏഹ് ഇപ്പൊ ഇവിടെ എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
ഓക്കെ അല്ലേ?
ആ.
ഇഷ്ടായാ? അപ്പൊ നമ്മൾ ആ റാനിഷ് ഒരു മുത്താണ് കേട്ടോ. പയ്യോളി അങ്ങാടിക്കാരുടെ എല്ലാം ഒരു കണ്ണിലുണ്ണിയാണ് റാനിഷ്. അവനൊരു അപൂർവ രോഗമാണ്, അതായത് തൊലിക്ക് കട്ടിയില്ല. അവൻ്റെ മുഖത്തും കൈമിലും ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ പൊട്ടി, സോറിയാസിസിൻ്റെ വേറെ ഒരു അവസ്ഥയാണിത്. ഇപ്പോൾ വിരലുകളായാലും ഒക്കെ കൂടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. അങ്ങനെ നല്ല പെയിനും സഹിക്കുന്ന മോനാണ്. പക്ഷെ അവൻ്റെ മുഖത്ത് ആ ചിരിയുണ്ടല്ലോ, അത് മതി നമുക്കൊക്കെ. എന്താണ് അല്ലേ ചെറിയ ചെറിയ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ ജീവിതം മടുത്ത് എന്നൊക്കെ പറയുന്നത്. നമ്മളെല്ലാം കണ്ട് പഠിക്കണം കേട്ടോ റാനിഷിനൊക്കെ. അവൻ്റെ മുഖത്ത് എപ്പോൾ ഉണ്ടാവും ആ ചിരി. ഇത്രയും പോസിറ്റീവ് എനർജിയുള്ളൊരു മോനാണ്. ഓൻ തുടങ്ങിയ ഒരു സംരംഭമാണിത്. ബോച്ചേ ടീനെ പറ്റിയൊക്കെ ഒരുപാട് നല്ല അഭിപ്രായവും മോശം അഭിപ്രായം അങ്ങനെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. നറുക്കടിക്കുന്നില്ല തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളും നെഗറ്റീവും ഒക്കെ കേൾക്കാറുണ്ട്. പക്ഷേ ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവനെ പോലെയുള്ള ഒരുപാട് ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകൾക്ക് ഇതുവഴി ഒരു പിന്നെ ജോലി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവ റാനിഷ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇങ്ങനെ ഇരുന്ന് മടുപ്പ് വരുന്ന ഒരു മോനാണ്. അവൻ ഇടയ്ക്ക് അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങുക വീട്ടിൽ തന്നെയാണ് ഉണ്ടാവാറ്. അവന് വേറെ ജോലി കാര്യത്തിനൊന്നും പോകാനൊന്നും പറ്റലില്ല. കാരണം ശരീരത്തിൽ ഒരു കല്ല് കാലിലറി തറച്ചാൽ അവിടെ പൊട്ട് വരുന്ന അത്രയും അത്രയും നൈസാണ് അവൻ്റെ തൊലി എന്ന് പറയുന്നത്. അപ്പോൾ അവന് വേറൊരു ജോലിയൊന്നും ചെയ്യാനാവില്ല. അവനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ഇതിട്ട് ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഒരു റിലാക്സ് ആണ്. അതിൽ നിന്ന് വരുമാനം ഒരുപാട് കിട്ടുന്നുണ്ടോ എന്നുള്ളതിനേക്കാളും അവന് റിലാക്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരുപാട് ആൾക്ക് ഉപകാരമാവുന്നുണ്ട്. ഒരുപാട് നല്ല കാര്യമാണിത്. പിന്നെ ഇതേപോലെ നമുക്കൊക്കെ മുമ്പോട്ട് വരണം. ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഇതേപോലെ റാനിഷിനെ പോലെയുള്ള മക്കൾക്ക് ചെറിയ രീതിയിലെങ്കിലും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് നമ്മൾ തന്നെയല്ലേ. എന്തെങ്കിലും ഒരു ഒരു ചെറിയൊരു കച്ചവടം എന്നുള്ള രീതിയിൽ അതിനായിട്ട് കൂട്ടായ്മകളും ഒക്കെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ബോച്ചേ ടീൻ്റെ ഇതിൽ റാനിഷിൻ്റെ ഈ ഒരു സന്തോഷം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് thanks പറയണമെന്ന് തോന്നിയിട്ടുണ്ട് ബോച്ചേനോട്. അത് എന്ത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ത് നമ്മൾ പറഞ്ഞാലും ഈ ഒരു കാര്യത്തിന് ഞാൻ മൂപ്പരെ ഫുൾ സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ സന്തോഷം കാരണം. നാനൂറ് രൂപ അടിച്ചേ? ആർക്കാ നാനൂറ് അടിച്ചേ?
ഓൻ കുറവായിട്ട് ചോദിക്കുന്നത്.
ഓൻ കുറവ്. നിങ്ങൾ അല്ല, വേറെ ആർക്കാ അടിച്ചേ? നിങ്ങൾ പേരെന്താ? പേരെന്താ? ഏ ഇഞ്ചതാ?
നാജിൽ. സൗദ്.
ആ, അപ്പൊ നിങ്ങളൊക്കെ റാനിഷിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ വരലുണ്ട് അല്ലേ? അതെ. അപ്പൊ ഇവരിവിടെ ഏതാണ് school?
B T M.
B T M H S അല്ലേ? അതെ. ഏ ആ ആ ഫ്രണ്ട്സ് എല്ലാവരും ഇതുവഴി പോകുന്നവരൊക്കെ റാനിഷിന്റെ അടുത്ത് വരണം. റാനിഷ് നമുക്കായിട്ട് അടുത്തൊരു രണ്ടുപേര് പാട്ട് പാടുന്നതാണ്. എന്താ റാനിഷേ? ഏ റാനിഷിന്റെ വീട്ടിൽ പോയിട്ടുള്ള അന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല തവ ഇതൊക്കെ മുട്ടിയിട്ടുള്ള പാട്ടൊക്കെ. ഏറ്റവും നമ്മളെല്ലാവരും ഓനെ സപ്പോർട്ട് ചെയ്യണം. ഓനിങ്ങനെ വീട്ടിലിരുന്നിട്ട് ബോറടിയാണ്, എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ എപ്പോഴും പറയുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു അല്ലേ പ്ലാൻ അവൻ്റെ മനസ്സിൽ വന്നേ, ഇങ്ങനെ ഒരു ഷോപ്പ് തുടങ്ങുന്നുണ്ട്, അടിപൊളിയാക്കണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചീനു. അപ്പോൾ ഇവർ നാട്ടുകാരൊക്കെ ഫുൾ സപ്പോർട്ടാണ്. ഇവരൊന്നും വീഡിയോയിൽ വരുന്നില്ല എന്നേ ഉള്ളൂ. ഓലൊക്കെ ഇവിടുന്നൊക്കെ വാങ്ങലുണ്ട്. സ്കൂളിലെ പിള്ളേരാണ്. അപ്പോൾ ചേച്ചി ചേച്ചിയും ബേക്കറിലുള്ളൊരു കടയുണ്ട് ചേച്ചി, എല്ലാവരും നല്ല സപ്പോർട്ടാണ് അല്ലേ? ഫുൾ സപ്പോർട്ടാണ് നമ്മൾ റാനിഷിന്. അവൻ്റെ സാന്ത്വനം പാലിയേറ്റീവ് ക്ലിനിക്കിൻ്റെ ഓപ്പോസിറ്റിലാണ് കേട്ടോ അവൻ്റെ ഷോപ്പ്. അപ്പോൾ തീർച്ചയായിട്ടും അടിപൊളിയാവട്ടെ. അടുത്തായിട്ട് റാനിഷിൻ്റെ ഒരു രണ്ടുപേരി പാട്ട് നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. പാടിക്കോ.
റജപ്പൂമോളല്ലേ ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി നിന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
ലൈല നീ എൻ്റെ കൽബല്ലേ, മജ്നുവാ ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. Thank you.
എടാ ഒരു കൈമുട്ടെല്ലാം ചെയ്യടാ, നിങ്ങളെന്താ അത് തന്നെ.
ആ സമൂസ ഉണ്ട് പരിപാടി.
ഏ ഇതെന്തിനാ? ആ അതെ അതെ. റാനിഷ് പപ്സ് കച്ചവടം തുടങ്ങുന്നയാ?
അല്ല.
ഏ എന്തിനാ
ആ. ഏ
പപ്സ് ഇവിടെ വിൽക്കാനില്ല?
അല്ല, വെക്കാനുള്ളതല്ല, അത് ഹംസക്കാൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള.
പിന്നെ ആയിരിക്കാ റാനിഷ് നമ്മക്കായിട്ട് തന്നതാണ് കേട്ടോ ഇത് ഗിഫ്റ്റ്. എത്ര പപ്സ് ഉണ്ട് റാനിഷയാ? പതിനഞ്ചാ? പതിനഞ്ച് പപ്സാ ഓൻ വാങ്ങിയേ. ഓൻ്റെ പുരയിലാരും ഇല്ല, ഓൻ്റെ ഉമ്മ അവിടെ ഇല്ല. ഉമ്മ പറഞ്ഞിക്കോലം പെരുമണയ്ക്ക് വിളിച്ചു പറയണമെന്ന്, എന്തോ ചായ എല്ലാം കൊടുക്കണമെന്ന്. പുരയിലാരും ഇല്ലാത്തതുകൊണ്ട് ഓനൊരു ഓട്ടോ ഡ്രൈവർ വിളിച്ച് പറഞ്ഞ് കൊണ്ടുവന്നതാണ് ഈ പപ്സ് ഇട്ടോ. എനിക്ക് ആദ്യം ഭയങ്കര ഒരു വിഷമം തോന്നിയിരുന്നു. കാരണം പക്ഷെ പിന്നെ ഞാനിങ്ങനെ പോയി ചിന്തിച്ചപ്പോൾ ഓൻ നമുക്കൊരു സാധനം തന്നല്ല, അപ്പൊ ഓൻ്റെ സന്തോഷം എനിക്കിത് തരലാണെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ ഇത് വാങ്ങിക്കോളാം, പ്രശ്നമില്ല. ഹാപ്പിയായാ? ഏ ഒരു സമ്മാനം അടിക്കോ ഇല്ലയോ എന്നൊന്ന് നോക്കണല്ലോ. എന്തായാലും ബോച്ചേ ടീയിൽ എന്നാ ഉള്ളത് നോക്കണല്ലോ അല്ലേ? എത്രയാ ഒരു ടീക്ക്?
നാൽപ്പത്.
നാൽപ്പത് ഉറുപ്പ്യ ഒന്നിന് അല്ലേ? അപ്പൊ ഒന്നിന് നാൽപ്പത് ഉറുപ്പ്യാണ് വരുന്നത്. നിനക്ക് ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ റാനിഷിന്റെ അടുത്ത് ഒന്നുകൂടി വരും കേട്ടാ. ഏ റാനിഷിന് ചെലവായിരിക്കും ഫുള്ള് നമ്മള് ട്രീറ്റ്. ഏ അല്ലേ?
ഹംസക്കാക്ക് ലക്കിണ്ട്. ആ, ഹംസക്കാക്ക് ലക്കി ഉണ്ടാവും.
എനിക്ക് ലക്കി ഉണ്ടാവാ?
ഉണ്ടാവും.
ഏ എന്നാ ഈ എടുത്തോ, നല്ല എന്റെ കൈ കൊണ്ട് ബോച്ചേ ടീ എടുത്തോ.
ഉണ്ടാവും.
ഒന്നല്ല ഒരു പത്തെണ്ണം ഇങ്ങ് എടുത്തോ. ഒന്നടിച്ചിട്ടില്ലെങ്കിലോ അല്ലേ?
ആ.
ഒന്ന്. അപ്പൊ നമ്മള് പത്ത് ബോച്ചേ ടീ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ, പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ റാനിഷിന് ഫുൾ ചെലവായിരിക്കും. ഏ അല്ലേ? ആ അപ്പൊ നമുക്ക് നോക്കാലോ, എനിക്ക് ഭാഗ്യം ഉണ്ടോ ഇല്ലയോ എന്ന്. വേണ്ട, പത്തെണ്ണം എടുത്തേ. ഇപ്പൊ ഒന്നിന് ഭാഗ്യമില്ലേ, പത്താമത്തേലാണെങ്കിലോ അല്ലേ? അത് തന്നെ. അപ്പൊ എന്നാ പിന്നെ റാനിഷ് മുത്താൻ പോട്ടെ. ഏ ആ നല്ല അടിപൊളി കച്ചവടം ഉണ്ടായിട്ട് ഇവിടെ അല്ലേ?
പോവാ.
അപ്പൊ ഇതിലോട്ട് വരുന്നവരൊക്കെ ഓനെ ഹെൽപ്പ് ചെയ്യാൻ വരണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇങ്ങോട്ട് വരിക. ഏഹ് ഓനെ ഓന് ഇവിടുന്ന് ടീ ഒക്കെ വാങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏഹ് പിന്നെ ഓന് വീട്ടിലിരുന്നിട്ട് മടുപ്പാണ്. അപ്പൊ ഓനിക്ക് ഒരു അല്ലേ ഇവിടെ വന്ന് പുറ അല്ലേ ഇവിടെ ഇരിക്കുമ്പോൾ ഒരു സമാധാനമൊക്കെ ആണ്. അതൊക്കെ കൂടി കൊണ്ട് തന്നെയാണ് ഓന് ഇങ്ങനെ ഒരു ഫ്രാഞ്ചൈസി. അപ്പൊ ബോച്ചെ ടീമിന്റെ ടീമിനോടൊരു വലിയ thanks പറയാണ്. കാരണം ഓനിക്കിത് സെറ്റ് ചെയ്ത് കൊടുത്തതിനൊക്കെ. ഏഹ് തീർച്ചയായിട്ടും എല്ലാവരും നാട്ടുകാരൊക്കെ കട്ട സപ്പോർട്ടായിട്ട് അവൻ്റെ കൂടെ ഒപ്പരം ഉണ്ട്. അപ്പൊ നമ്മളിനി പോട്ടെ. ഏഹ് ദുആ ചെയ്യട്ടാ, എല്ലാം അടിപൊളി ആവട്ടെ.
പോവാ.
ഓക്കെ എന്നാല്
ചായപ്പൊടി റിയാസ്കാക്ക് കൊടുത്തു.
റിയാസ്കിയോ?
ആ, എറണാകുളത്ത് പോകുന്നുണ്ടെങ്കിൽ.
ശ്രദ്ധിക്കാനല്ലേ?
ഇതാ എന്നാ പോട്ടെ മുത്തേ. അസ്സലാമു അലൈക്കും.
ഒന്നുമില്ല. വീട്ടിൽ
അതിനെന്താ, ഇനി പതിനഞ്ച് പപ്സല്ല അന്ന് ഉമ്മയില്ലെങ്കിൽ എന്താ, ഇന്ന് രാത്രി വരെ കഴിക്കാൻ പോവാട്ടോ ഇത് റാനിഷിന്റെ സ്നേഹത്തിന് മുമ്പില്. ഏ
വീട്ടിൽ വരണം ഒരു ദിവസം.
തീർച്ചയായും എന്തായാലും വരാം.
എൻ്റെ ഇത് ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ ബർത്ത്ഡേ.
ഇരുപത്തിമൂന്നിനാ?
ആ, വരുമോ?
ഈ ഇരുപത്തിമൂന്നിനാ? അന്ന് ഞാൻ നാട്ടിലുണ്ടാവൂല, സാധ്യത കുറവാണ്. നാട്ടിലുണ്ട് എന്തായാലും വരും. ഇപ്പൊ നമ്മൾ ഈ വീഡിയോയില് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും റാനിഷിനൊരു ഹാപ്പി ബർത്ത്ഡേ പറയണം കേട്ടോ. ഓക്കെ, അഡ്വാൻസ്ഡ് ഹാപ്പി ബർത്ത്ഡേ റാനിഷ് എന്ന് എല്ലാവരും ഒന്ന് എഴുതണേ. ഓക്കെ അല്ലേ? നമ്മളെ സ്നേഹം കമന്റായിട്ട് എഴുതുക അല്ലേ? എല്ലാവരും എഴുതുവാടാ. എന്നാ ഓക്കെ കേട്ടാ. അസ്സലാമു അലൈക്കും.
വരുമോ?
തീർച്ചയായും.
ചായ ഫ്രീ.
നമ്മളെന്താ
സ്നേഹം കൊണ്ട് തരുന്നല്ലേ?
ബാക്കി ഞാൻ ആർക്കും കൊടുക്കാണ്ട് ഒറ്റക്ക് തിന്നാൻ പോവാണ് ഗൈസ്. ചേച്ചിക്കൊന്നും കിട്ടിയില്ല. ഓക്കെ, ഇവിടെ കുട്ടികളെല്ലാം ഉണ്ട്, ഓലിക്കെല്ലാം ഓരോന്ന് കൊടുക്കാൻ കേട്ടോ. എന്നാ പോട്ടടാ. ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് റാനിഷിന്റെ അടുത്ത് പത്തെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഓൻ ആദ്യം ഇത്രയും പപ്സൊക്കെ തന്നേരം എനിക്ക് എന്തോ ബേജാറായി പോയി, ഇതെത്ര ഇതൊക്കെ എങ്ങനെ തിന്നത്, പിന്നെ അവൻ്റെ ഒരു സന്തോഷമല്ലേ. അപ്പൊ ഞാൻ എന്തായാലും തിന്ന് തീർക്കാൻ തന്നെ തീരുമാനിച്ച്. ഏഹ് ഒരാൾ നമ്മളെ സ്നേഹത്തോടെ ഒരു കാര്യം തരുമ്പോൾ അത് നമ്മൾ അങ്ങനെ വേണ്ടാന്ന് വെക്കല് മോശമല്ലേ. അപ്പോൾ അവന് വീട്ടിൽ കൊണ്ടുപോയി ചായയും ചോറൊക്കെ തരണം എന്നൊക്കെ അതിന് ആഗ്രഹം വീട്ടിലാരും ഇല്ല. അപ്പോൾ അവൻ്റെ കച്ചവടം ഇതേപോലെ നിങ്ങൾ വരുന്നോലൊക്കെ വാങ്ങും. നമുക്ക് ചായപ്പൊടി നമുക്ക് പിന്നെ നമ്മളെ ബ്രാൻഡ് ഒന്ന് മാറ്റിയാൽ ഇവനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ചായപ്പൊടി എല്ലാവർക്കും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അവൻ്റെ ഒരു സന്തോഷത്തിന് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളതല്ല, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അവനിക്കൊരു കച്ചവടം ഉണ്ടാകുമ്പോൾ അവനിക്കൊരു സന്തോഷം കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് അവൻ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുന്നത് എന്നുള്ളൊരു കോൺഫിഡൻസ് അവന് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ഷോപ്പിൽ പോയി അവനൊന്ന് ഹെൽപ്പ് ചെയ്യുക, പ്രൊഡക്റ്റൊക്കെ വാങ്ങുക, ഏഹ് അവനോട് കുറച്ച് നേരം സംസാരിച്ച് നിൽക്കുക, അവനോട് കുറച്ച് ചിരിച്ച് കളിച്ചൊക്കെ നിൽക്കുക, അവൻ്റെ ആ ബോറടിയൊക്കെ നമുക്ക് മാറ്റാം. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു വന്നൊരു മോനാത്. അവൻ്റെ ശരീരങ്ങൾ കണ്ടില്ലേ, ഓരോ സ്ഥലത്തുനിന്നും അവന് വേദനയാണ്. ഏഹ് മുറിവ് ഒന്ന് വന്നാൽ അത് ഉണങ്ങാൻ കുറേ കാലം പിടിക്കും. തൊലിക്ക് തീരെ കട്ടിയില്ല അവൻ്റെ. ഒന്ന് നടക്കുമ്പോൾ ഒരു കാ ഒരു പിന്നെ കല്ലുകൊണ്ട് പോറിയാൽ അവിടെ ഒരു പഴുപ്പ് പോലെ എല്ലാം ആയിട്ട് ആ വേദന സഹിച്ച് നിൽക്കുന്ന മോനാ. അപ്പൊ അവൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എത്ര ഭാഗ്യവന്മാരല്ലേ. നമുക്ക് നല്ലൊരു ശരീരം, നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ നമുക്ക് ഈ ആരോഗ്യമൊക്കെ തന്നത് മറ്റുള്ളവരെ ചിരിപ്പിക്കാനും കൂടിയാ. നമ്മളെ സ്വന്തം കാര്യം നോക്കി ജീവിക്കൽ മാത്രമല്ല, നമ്മളെ കൊണ്ടാവും പോലെ ഒരു സംസാരം കൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരാളെ ഒന്ന് പുഞ്ചിരിച്ചാൽ നമുക്കൊന്നും കുറഞ്ഞു പോകുന്നില്ല. എല്ലാവർക്കും ഇപ്പോൾ പിന്നെ ഇതേപോലെ ചായ വാങ്ങാനോ അതിനൊന്നും ആയിന്ന് വരില്ല. പക്ഷെ അവനോട് സ്നേഹം കാണിക്കാൻ എല്ലാവർക്കും പറ്റും ഇല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സ്നേഹം കാണിക്കണം, ചേർത്ത് പിടിക്കണം. നമ്മളെ സ്വന്തം ആളാണ്, ഏഹ് എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു മോനാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. അപ്പോൾ വീഡിയോ നിർത്താണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത കുറേ സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. Okay, bye.